രാജഭരണം തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് നേപ്പാളിൽ പ്രക്ഷോഭം. പൊഖ്രയിൽ നിന്ന് മടങ്ങിയെത്തിയ രാജാവ് ഗ്യാനേന്ദ്ര ഷായെ സ്വീകരിക്കാനെത്തിയ അനുകൂലികൾ കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ തടിച്ചുകൂടി. മണിക്കൂറുകളോളം വിമാനത്താവളത്തിന്റെ പ്രവർത്തനവും സ്തംഭിപ്പിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, വളരെയധികം നാടകീയമായ രംഗങ്ങളാണ് നടക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
തീർച്ചയായും വിഷ്ണു, ഏറെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഉണ്ടായത് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ അദ്ദേഹം, അതായത് രാജാവ് ജ്ഞാനേന്ദ്ര രാജാവ് തിരിച്ചെത്തിയ ആ ഒരു വേളയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. രാജാവ് തിരിച്ചെത്തിയ കാഠ്മണ്ഡു വിമാനത്താവളത്തിലെ ത്രിഭുവൻ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ വൻ വൻതോതിൽ ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടുകയും അതുപോലെ തന്നെ ആ വിമാനത്താവളത്തിന്റെ മുന്നിലുള്ള റോഡിലും അതുപോലെ തന്നെ വിമാനത്താവളത്തിലേക്കുള്ള യാത്രയുള്ള യാത്രയ്ക്ക് ഉപയോഗ പ്രയോജനപ്പെടുന്ന റോഡുകളിലുമെല്ലാം തന്നെ വലിയ തോതിൽ ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തു. നമുക്കറിയാവുന്നതാണ്, രാജഭരണം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വിഭാഗം രാജാവിനൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ രാജാവിനെ പിന്തുണയ്ക്കുന്ന, അല്ലെങ്കിൽ ആ സംവിധാന ജ്ഞാനേന്ദ്രയെ പിന്തുണയ്ക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഇടതുപക്ഷ സ്വഭാവമുള്ള, കുറെ കൂടി തീവ്ര സ്വഭാവമുള്ള ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു ഭരണകൂടമാണ് ഇപ്പോൾ നേപ്പാളിലുള്ളത്. കെ പി ശർമ്മ ഒലി നയിക്കുന്ന ആ ഭരണകൂടത്തിനെതിരെ ഇത്തരത്തിലുള്ള ചില വികാരങ്ങൾ ഉയർന്നു വരുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വലിയ തോതിലുള്ളൊരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. രാജ്യഭരണം തിരിച്ചു കൊണ്ടുവരണമെന്നൊരു ആവശ്യമാണ് തീർച്ചയായും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതാണ് ഏറെ ഗൗരവമുള്ള ഒരു വിഷയം. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ രാജ്യഭരണം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ജനാധിപത്യ സമൂഹം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭം നടക്കുന്നത് തന്നെ ഒരു കൗതുകകരമായ ഒരു കാര്യമാണ്. മാത്രമല്ല, പൂർണ്ണമായും ഹിന്ദു രാഷ്ട്രമായിരുന്ന നേപ്പാളിനെ അത്തരത്തിൽ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള അനിവാര്യത നേരത്തെ ഉണ്ടായിരുന്നത് പോലെ അത്തരത്തിലുള്ള അനിവാര്യത നില അനിവാര്യമായി നിലനിൽക്കണമെങ്കിൽ രാജ്യഭരണം തിരിച്ചു വരണമെന്നൊരാവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചൊരു പ്രതികരണമൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നിലപാടുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറെ ഗൗരവതരമായ ഒരു വിഷയം. തീർച്ചയായും ഇക്കാര്യത്തിൽ തുടർ ചർച്ചകൾ തുടർന്നും ഇക്കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും, ലോകം ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പ്രക്ഷോഭം നടന്നിരിക്കുന്നു. അത് രാജ്യഭരണം തിരിച്ചു കൊണ്ടുവരണമെന്നൊരാവശ്യമാണ് പ്രക്ഷോഭത്തിന്റെ പിന്നിലുള്ളത് എന്നതും ഏറെ ഗൗരവമുള്ളതും ഏറെ കൗതുകമുള്ളതുമായ ഒരു കാര്യമായി തന്നെ തുടരുകയാണ്.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.
വിഷ്ണു.